പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല എം എൻ ആർ കളക്ഷൻസ്. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് എം എൻ ആർ കളക്ഷൻസ്. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
chelakkara താലൂക്ക് ആശുപത്രിയിൽ കിടപ്പ് രോഗികൾക്കും കൂടെയുള്ളവർക്കും നൽകി വരുന്ന ഉച്ചക്കഞ്ഞി വിതരണ പരിപാടിയുടെ ഒന്നാം വാർഷികാഘോഷം നടന്നു.
chelakkara താലൂക്ക് ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി കഴിഞ്ഞ ഒരു വർഷമായി ഉച്ചക്കഞ്ഞി വിതരണം നടത്തുന്ന പരിപാടിയുടെ ഒന്നാം വാർഷികാഘോഷത്തിൽ C I T U private bus തൊഴിലാളി യൂണിയൻ മേഖലാ സെക്രട്ടറി ഷാനവാസ്, ഖാദർ, നിതീഷ്, നജീബ്, മറ്റ് പ്രവർത്തകരും പങ്കെടുത്തു. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം ഉച്ചക്കഞ്ഞി വിതരണത്തിനായി സഹകരിച്ച എല്ലാ ബസ് ഉടമകൾക്കും തൊഴിലാളികൾക്കും സുഹൃത്തുക്കൾക്കും ആശുപത്രി അധികൃതർ, ചേലക്കരയിലെ വ്യാപാരികൾ, ഹോട്ടൽ ഉടമകൾ എന്നിവർക്ക് നന്ദി അറിയിച്ച് സംസാരിച്ചു. തുടർന്നും ഇത്തരം സഹകരണം അഭ്യർത്ഥിക്കുന്നുവെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതി പ്രൈവറ്റ് ബസ് തൊഴിലാളി union C I T U Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഈ chelakkara ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച ഈ ഉച്ചഭക്ഷണ പരിപാടി ഇന്നേക്ക് ഒരു വർഷം തികയാണ്. ഈ പരിപാടിയിൽ ഒരുപാട് പേരുടെ സഹകരണം ലഭിച്ചിട്ടുണ്ട്. ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നാണെന്ന് വെച്ചാലും അതുപോലെ തന്നെ ബസ് ജീവനക്കാർ, ബസ് ഉടമസ്ഥന്മാർ, വ്യാപാരികൾ, ഇവരുടെയൊക്കെ സഹകരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും അവരിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ ഉച്ചഭക്ഷണ പരിപാടി ഏറെക്കുറെ ആശ്വാസം പല രോഗികൾക്കും കിട്ടുന്നുണ്ട് എന്ന സന്തോഷമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇതിലേക്ക് വീണ്ടും വീണ്ടും നമുക്ക് ആവേശം ഉണ്ടാക്കിത്തരുന്ന പ്രധാന കാര്യം. കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ അതുപോലെ ഒരു ആശയം മനസ്സിലുദിച്ചു. അത് യൂണിയനുമായിട്ട് നേതൃത്വമായി ചർച്ച ചെയ്തു. അപ്പോൾ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടായി. അതുപോലെ തന്നെ ഉടമസ്ഥന്മാരുടെയും സഹകരണം ഉണ്ടായി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഇരുപതിനായിരത്തോളം നേരത്തെ ഭക്ഷണം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപതിനായിരം പേർക്ക് ഏവറേജ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ അമ്മ വീട്ടിലും നമ്മൾ ഇതേ സാന്ത്വന പരിപാടി, ഒരു വൃദ്ധസദനം ഉണ്ട് ഇവിടെ. അവിടെ എൺപത്തഞ്ച് എൺപത്തേഴോളം അസുഖബാധിതരും വയസ്സായ ആളുകളും ഉറ്റവരില്ലാത്തവരുമായ അച്ഛനമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് കൂടി നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു നാലഞ്ച് മാസമായിട്ടുണ്ടാവും. അപ്പോൾ തുടർന്ന് ഇവിടെയും അവിടെയും രണ്ട് സ്ഥലത്തും ഒരേ ദിവസം തന്നെ എല്ലാ പോലെയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
C C V news, Chelakkara.